ഈ വർഷം ഹജ്ജ് സമയത്ത് അനുഭവപ്പെട്ട കഠിന ചൂട് ഇന്ത്യയിൽ നിന്നും മെഹറമില്ലാതെ ഹജ്ജിന് വന്ന പ്രായമായ വനിതാ തീർത്ഥാടകർക്ക് പ്രയാസങ്ങളുണ്ടായതായും അടുത്ത പ്രാവശ്യം പ്രായമായ വനിതാ തീർത്ഥാടകർ മെഹ്റമില്ലാതെ ഓപ്ഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും വനിതാ തീർത്ഥാടകർ വ്യക്തമാക്കി.
ഈ വർഷത്തെ ഹജ്ജിന് അനുഭവപ്പെട്ട കഠിന ചൂട് മുന്നിൽ കണ്ടുകൊണ്ട് സൗദി ഗവൺമെന്റും ഇന്ത്യൻ ഹജ്ജ് മിഷനും വലിയ സൗകര്യങ്ങൾ ഒരുക്കുകയും ഹാജിമാർക്ക് മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തെങ്കിലും ഇന്ത്യയിൽ നിന്ന് മെഹ്റമില്ലാതെ ഹജ്ജിന് വന്ന വളരെ പ്രായമായ വനിതാ തീർത്ഥാടകർക്ക് അറഫയിലും മുസ്ദലിഫയിലും ചില പ്രയാസങ്ങൾ നേരിട്ടതായി തീർത്ഥാടകർ പറഞ്ഞു.
ഹജ്ജിന് വന്ന അതുമുതൽ താമസ സൗകര്യമൊക്കെ വളരെ ഉഷാറായിരുന്നു. ഭക്ഷണങ്ങൾക്ക് നമ്മുടെ മലയാളീസായ ആളുകൾ കുറെ ഉണ്ട്. പക്ഷേ മുസ്തലിഫയിലൊക്കെ കുറെ പ്രയാസങ്ങൾ ആണ് ഉണ്ടായത്. ഒന്നാമത് WITHOUT MEHARAM ഇന്റെ കൂടെ വന്ന പെണ്ണുങ്ങളൊക്കെ ഓവറേജ് ആയ പെണ്ണുങ്ങളായതുകൊണ്ട് അവർക്കൊന്നും മാനേജ് ചെയ്യാൻ പറ്റിയ ആളുകളില്ല. ഇരുന്നൂറ് ആളുകൾക്കൊക്കെ ഒരു വളണ്ടിയർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമേ സമയമുള്ളൂ. ഉള്ള ആളുകളെ ആസ്പത്രിയിൽ എത്തിക്കുക, തിരിച്ചു കൊണ്ടുവരിക. അവരെ നമുക്ക് ബുദ്ധിമുട്ടിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരെ സംബന്ധിച്ച് അവർ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും
വളരെ പ്രായമായ വനിതാ തീർത്ഥാടകർക്കും രോഗികളായ തീർത്ഥാടകർക്കും നല്ല ഓപ്ഷനല്ല മെഹ്റമില്ലാതെ ഹജ്ജിന് വരുന്ന സംവിധാനം എന്നും, എന്നാൽ മെഹ്റമില്ലാതെ ഹജ്ജിന് വരാൻ സാധിക്കുന്നത് പലർക്കും ഒരു അനുഗ്രഹമാണെന്നും വനിതാ തീർത്ഥാടകർ വ്യക്തമാക്കി.
അത്ര ഏജിന്റെ കൂടുതലുള്ള ആളുകളെ കൊണ്ട് പറഞ്ഞയക്കാതിരിക്കുക. അല്ലെങ്കിൽ ഈ സ്ത്രീകളെ ഏജ് ഓവറായ സ്ത്രീകൾ ഉണ്ടെങ്കിൽ ഒപ്പം ഒരു ആ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാൻ പറ്റിയ മക്കളാരെങ്കിലും ഒപ്പം ഉണ്ടാക്കി പറഞ്ഞയക്കുക.
ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കിയ പല ഹാജിമാർക്കും ഇനി മദീന സന്ദർശനം പൂർത്തിയാക്കാനുണ്ട്. ജൂലൈ അവസാനത്തോടെ ഇന്ത്യയിൽ നിന്നുള്ള അവസാന ഹാജിയും നാട്ടിലേക്ക് തിരിക്കും. ഇന്ത്യയിൽ നിന്ന് ഈ വർഷം അയ്യായിരത്തോളം വനിതാ തീർത്ഥാടകരാണ് മെഹ്റമില്ലാതെ ഹജ്ജിന് വന്നിട്ടുള്ളത്. ഹജ്ജിന് ചൂട് കാരണം ചില പ്രയാസങ്ങളുണ്ടായെങ്കിലും നല്ല രീതിയിൽ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് തീർത്ഥാടകർ. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ MAKKA യിലും.
Arabian Horizon Company. We help to set up your company efficiently in K S A.